ഹലോ, Prachus World എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപ്പൻ urulankizhang chammandhi ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ചെറുതരിഞ്ഞ urulankizhang, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉടയണ പോലെ വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് മാറ്റി വയ്ക്കാവേ. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് കനം കുറച്ചരിഞ്ഞ സവാള ചേർത്ത് 8 വെളുത്തുള്ളിയും 15 കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ബ്രൗൺ കളറാവണ വരെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഒടിച്ചെടുക്കാവേ. എന്നിട്ടതിലേക്ക് വേവിച്ച് വെച്ച urulankizhang ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ potato chammandhi റെഡി. നല്ല അടിപ്പൺ ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട, ചോറ് കഴിക്കുന്നത് മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻസായിട്ട് പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഓൾ കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ടാറ്റാ.